ഡിയർ ഫ്രണ്ട്സ്, ചില സാധനങ്ങൾ നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങുമ്പോഴേക്കും നമുക്ക് ഒർജിനൽ കിട്ടാറില്ല, ഡ്യൂപ്ലിക്കേറ്റ് ആയാണ് നമുക്ക് കിട്ടാറുള്ളത്. അപ്പോൾ അത് എങ്ങനെയാണെന്ന് നമുക്ക് ആദ്യം നോക്കാം. ആദ്യം നമുക്കിതിൻ്റെ വില നോക്കാം. ഇതിൻ്റെ വില 387 രൂപ 45 പൈസയാണ്. ഇനി നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം ഇതെന്താണെന്ന്. അപ്പോൾ ഇത് ഒരു കരിപ്പെട്ടിയാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. നമ്മൾ ലോക്കൽ കടയിൽ നിന്ന് വാങ്ങുന്നത് 90 രൂപയാണ് ഒരു കരിപ്പെട്ടിയുടെ വില. ഈ കരിപ്പെട്ടി ഒന്ന് കണ്ടു നോക്കൂ. ഇത് ഒരുപാട് വ്യത്യാസം, നമ്മൾ 90 രൂപ കൊടുത്ത് വാങ്ങുന്നതും ഈ കരിപ്പെട്ടിയായിട്ട് നമുക്ക് ഒരുപാട് വ്യത്യാസം കാണാൻ പറ്റും. എന്നാൽ ഇതും ഒന്നാം ക്വാളിറ്റി, നമ്പർ 1 ക്വാളിറ്റി അല്ല, ഇത് സെക്കൻഡ് കരിപ്പെട്ടിയിൽ സെക്കൻഡ് ക്വാളിറ്റിയാണ്. നമ്പർ 1 ക്വാളിറ്റി കരിപ്പെട്ടിക്ക് 500-600 രൂപ ഓളം വില വരും പനം കരിപ്പെട്ടിക്ക്. അത് നമ്മുടെ നാട്ടിൽ ഇവിടെ കിട്ടാറില്ല. നാഗർകോയിൽ, കന്യാകുമാരി ഏരിയയിൽ പോയാൽ നമുക്ക് ഒറിജിനൽ കരിപ്പെട്ടി അവിടെ നിന്ന് കിട്ടും. ഇത് രണ്ട് സെക്കൻഡ് ക്വാളിറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇത് നെക്സ്റ്റ് നമുക്ക് എന്താണെന്ന് നോക്കാം. ഇതിൻ്റെ വില നമുക്ക് ആദ്യം നോക്കാം. 1019 രൂപ 49 പൈസ. 1019 രൂപ 49 പൈസ. 500 ഗ്രാമാണ് കേട്ടോ. 500 ഗ്രാമത്തിൻ്റെ വിലയാണ് ഇത്. നിങ്ങൾ ഞെട്ടും എന്താണെന്ന് അറിഞ്ഞു കഴിയുമ്പോൾ. ഇതാണ് മെജുവൽ ഡേറ്റ്സ്. നോക്കൂ, ഇതിൻ്റെ നല്ല ക്വാളിറ്റി, ഷൈനിങ്, യാതൊരു മരുന്നോ ഒന്നുമില്ലാത്ത നല്ല സോഫ്റ്റായിട്ടുള്ള ഡേറ്റ്സാണ്. നമുക്ക് സിവിയറായിട്ടുള്ള ചുമയും കഫവും ഉണ്ടെങ്കിൽ ഈ ഡേറ്റ്സ് നമ്മൾ 10 എണ്ണം കഴിച്ച് കഴിയുമ്പോഴേക്കും നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് മാറിക്കിട്ടും. അടുത്തതിൻ്റെ 1 കിലോയ്ക്കാണ് 1036 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. 1 കിലോയാണ് ഇതുള്ളത്. അപ്പോൾ നമുക്ക് ഇതെന്താണെന്ന് നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് ഒരുപാട് വിൽപ്പനയുണ്ട് കടകളിൽ നിന്നും. ഇനി നിങ്ങൾ ഇതിൻ്റെ ഒറിജിനൽ എന്താണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും ഡ്യൂപ്ലിക്കേറ്റ് വാങ്ങത്തില്ല, അത് ഉറപ്പാണ്. ഒരിക്കലും വാങ്ങുകയും അരുത്. കെമിക്കൽ ചേർത്തിട്ടുള്ള കളർ ചേർത്ത് വരുന്നതാണ് പനം കരിപ്പട്ടി എന്നും പറഞ്ഞ് വളരെ ചീപ്പായിട്ട് 20 രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടും. ഇത് പനം കൽക്കണ്ടാണ്. അപ്പോൾ ഈ കൽക്കണ്ട് നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. ഇതാണ് ഒറിജിനൽ പനം കൽക്കണ്ട്. ഇതിൻ്റെ കളറ് നോക്കൂ, ഇതെങ്ങനെയാണ് ഇരിക്കുന്നത് നോക്കൂ. നമ്മൾ 20 രൂപയ്ക്ക് വാങ്ങുന്നതും ഇതുമായിട്ട് ഭൂമിയും ആകാശവും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. അതുകൊണ്ട് ഇനി നിങ്ങൾ പനം കരിപ്പട്ടി എന്ന് വിൽക്കുന്ന 20 രൂപയ്ക്കുള്ള പാക്കറ്റ് ഇനി ഒരു കാരണവശാലും നിങ്ങൾ വാങ്ങരുത് കേട്ടോ. അത് ഒറിജിനൽ അല്ല. കുട്ടികൾക്കൊക്കെ അത് വാങ്ങിക്കൊടുത്താൽ അവരുടെ കഫം വർദ്ധിക്കും, അവരുടെ അസുഖം വർദ്ധിക്കുകയുള്ളൂ, കുറയുകയില്ല. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്.